ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സഹികെട്ട് പാറു വസുന്ധരയുടെ മുഖത്തടിച്ച് ആ വാക്കുകൾ പറയാൻ കേട്ടോ. ശിവാനിയെ പോലെയുള്ള ഒരു പെണ്ണിനെ നീ അടി ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നത് എന്നുള്ള സത്യം പറയുന്ന ആ എപ്പിസോഡാണ് കേട്ടോ. അതിന്റെ റിവ്യൂ ആണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ശിവാനിയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കിയല്ലോ, പ്രണവ് തന്നെ പുറത്താക്കുകയാണ്. ഗൗതമും നിധിയും വസുന്ധരയും ഒന്നടക്കം ശിവാനി ഇനി ആ വീട്ടിൽ വേണ്ടെന്ന തീരുമാനം എടുത്തു കേട്ടോ. ഗർഭനാടകം പൊളിയുന്നതിനോട് കൂടിയിട്ടാണ് അത് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതെന്തായാലും വരാനിരിക്കുന്ന എപ്പിസോഡാണ്. ഇപ്പോൾ കേസും കാര്യങ്ങളല്ലേ, അത് കഴിഞ്ഞാൽ ഒരു ഒരു രണ്ടാഴ്ചക്കുള്ളിലാണ് കേട്ടോ ഇനിയുള്ള എപ്പിസോഡുകൾ വരാനിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും കേൾക്കാത്തവരുണ്ടെങ്കിൽ ഓരോ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ശിവാനിയുടെ ഗർഭനാടകം പൊളിയുന്നതിനെക്കുറിച്ച് ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി തന്റെ വീട്ടിൽ ജയിലിൽ അടക്കപ്പെട്ടതുപോലെ അശോകന്റെ ശിക്ഷ നേടിയിരിക്കുകയാണ്. കാരണം അശോകൻ പറയുന്നുണ്ട്, നിധി ജയിലിലോട്ട് അയച്ചില്ല എന്നതിന് പകരം ഞാൻ നിന്നെ ജയിലിലിടുന്നു, അതിന്റെ ജീവിതം എന്തെന്ന് നീ അറിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ വസുന്ധര പ്രണവ് നിത്യേന മദ്യപിച്ച് വരികയാണ്. അപ്പം അത് കാണുന്ന വസുന്ധരയുടെ ചങ്ക് തകരുകയാണ്. പാറുവിന്റെ വാക്കുകളാണെങ്കിൽ പാറുവിനും സഹിക്കാൻ പറ്റാത്ത വാക്കുകളാണ് പാറും പറയുന്നത് കേട്ടോ. കാരണം ഈ പ്രണവ് ഇങ്ങനെ ഓരോ ദിവസവും ഓരോ തരത്തിലാണ് വരുന്നത്. രണ്ട് കാലിൽ നിൽക്കാൻ കഴിയാതെ വണ്ടി എടുത്ത് പോവുക, ബൈക്ക് എടുത്ത് പോവുക, പിന്നീട് ആക്സിഡന്റ് ആവുക, അങ്ങനെ പല സീനുകളും പ്രണവിന് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണുന്ന പാറു, എന്തിനാണ് മോനെ നീ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നീ എന്തിനാണ് ഇങ്ങനെ ഓരോ സമയങ്ങളിലും നീ ഇങ്ങനെ ഓരോ ഭാഗത്ത് മുറിയാക്കി വരുന്നത്, നീ എന്തിനാ കുടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സമയം. എന്നാലും എനിക്ക് 6 മാസമായിട്ടും ഞാനൊരു പൊട്ടനായി അവളുടെ ഭാര്യയായി, അവളെന്റെ ഭാര്യയായി നിൽക്കുമ്പോൾ 6 മാസം എന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കും. ഞാനൊരു പൊട്ടനല്ല അമ്മേ, എനിക്ക് താങ്ങുന്നില്ല. ഞാൻ എന്റെ കുഞ്ഞിന്റെ കൈ വളരുന്നു, കാല് വളരുന്നു, എങ്ങനെയാണ് അവരുടെ മുഖം എന്ന് പോലും മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അവൾ ഗർഭിണിയല്ലെന്ന സത്യം അറിഞ്ഞത്. അതെനിക്ക് താങ്ങുന്നില്ല. എന്റെ കുഞ്ഞുങ്ങളെ എന്റെ കൈകളിൽ ഞാൻ അത്രയും എന്റെ മനസ്സിലിട്ട് ഞാൻ അത്രയും അവരുടെ രൂപം ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന നിധി പറയണേ, എന്തിനാ എന്റെ പ്രണവ് നീ ഇല്ലാത്ത കുഞ്ഞിന് വേണ്ടി ഇങ്ങനെ ആഗ്രഹം പറയുന്നത്, അത് വേണ്ട പ്രണവ്, അത് വിട്ടേക്ക്, എനിക്ക് താങ്ങുന്നില്ല ഏട്ടത്തി, അതുകൊണ്ടാണ് ഞാൻ കുടിക്കുന്നത്, എനിക്കത് മറക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഗൗതം പറയണ, ഒരിക്കലും അങ്ങനെയല്ല എന്റെ പ്രണവ്, അവളെന്ന താടക നിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന്റെ സന്തോഷമാണ് നീ കാണിക്കേണ്ടത്. ശിവാനി നിന്റെ ജീവിതത്തിൽ നിന്ന് പോയി, പിന്നെ നിനക്ക് എന്താ പ്രശ്നം? അപ്പോൾ നീ കുടിക്കല്ലല്ലോ വേണ്ടത്. അത് കേട്ടോടെ തന്നെ നിധി പറയാണ്, ശരിയാണ്, ശിവാനി നിന്റെ ജീവിതത്തിൽ നിന്ന് പോയി, അപ്പം നീ കുടിക്കല്ല വേണ്ടത്, നീ സന്തോഷിക്കുകയാണ് വേണ്ടത് എന്നിങ്ങനെ നിധി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം പാറു പറയണേ, എടാ മോനെ, എത്ര എത്ര വട്ടം ഈ അമ്മ പറഞ്ഞിട്ടുണ്ട് ശിവാനിയെ നീ ഭാര്യയാക്കേണ്ടത്. അപ്പൊ പ്രണവ് കരയാണ് കേട്ടോ, അമ്മേ നിങ്ങളെ എല്ലാവരുടെയും ഞാൻ എല്ലാവരും എന്നോട് അവളെ പോലെ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും വാക്കുകൾ എതിർത്ത് ഞാൻ അവളെ വിവാഹം കഴിച്ചതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. അത് ശരി തന്നെ. അവളെ പോയതിലെല്ലാം ഞാൻ കുഴിക്കുന്നത് എന്റെ കുഞ്ഞുങ്ങൾ. അങ്ങനെ ഒരു ഇല്ലാത്ത കുഞ്ഞാണെങ്കിൽ എന്റെ മനസ്സിൽ ഞാനത് രൂപം കൊണ്ടിരുന്നു. അവരുടെ പേര് പോലും ഞാൻ മനസ്സിൽ ഒരും കൂട്ടി വെച്ചിരുന്നു. അങ്ങനെയുള്ള എനിക്ക് കുഞ്ഞ് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അമ്മൊന്ന് ആലോചിച്ച് നോക്കെന്നൊക്കെ പറയുമ്പോൾ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷെ നീ ഒന്ന് ചിന്തിക്കണം, ഇങ്ങനെ ഇത്രയും നീചമായി നിന്നോട് ചെയ്ത ഒരു ഭാര്യ നിന്റെ ജീവിതത്തിൽ നിന്നും വേണ്ടെന്നല്ലേ നീ ചിന്തിക്കണ്ട. അവൾ പോയതിൽ നീ സന്തോഷിക്കില്ലേ വേണ്ടത്? അപ്പൊ ഇത് കേട്ടിട്ട് നിധിയും പറയണേ, അത് ശരിയാണ്, അത് അവൾ പോയതിൽ നീ സന്തോഷിക്കല്ലേ വേണ്ടത്. അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണേ, ശരിയാണ് മോനെ, നിന്റെ ജീവിതത്തിൽ നിന്നും ഇപ്പൊ അവൾ പോയി, നീ ഇനി സ്വതന്ത്രനാണ്, നിനക്ക് ഇഷ്ടമുള്ള ജീവിതം നീ ഇനി തിരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളിലും മുകളിലൂടെ ഓരോ പ്രശ്നങ്ങൾ അവൾ നിനക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് കേട്ടിട്ടാണ് കേട്ടോ വസുന്ധര വരുന്നത്. അപ്പോൾ വസുന്ധരയാണെങ്കിലും ഇവരുടെ വാക്കുകളൊക്കെ നിന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നിധി പറയാണ്, പ്രണവ്, ഒരു സമയത്ത് നിന്നോട് ഞാൻ 1000 തവണ പറഞ്ഞിരുന്നു നീ ശിവാനിയെ കല്യാണം കഴിക്കരുതെന്ന്. അവളെന്റെ അമ്മാവന്റെ മകളാണെങ്കിലും അവൾ എന്നോട്, എന്റെ അമ്മയോട്, എന്റെ അമ്മാവനോടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവൾക്ക് അവളുടെ ലക്ഷ്യം, ആ ലക്ഷ്യം നേടുന്നിടത്ത് അവിടെ അമ്മയില്ല, അമ്മാവനില്ല, അതുപോലെ മറ്റുള്ളവരില്ല, ആരും തന്നെയില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ അവളെ കല്യാണം കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് കേൾക്കുന്ന പ്രണവ്, ഏട്ടത്തി ഏട്ടത്തി എന്നോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്കപ്പോൾ അവളോടുള്ള പ്രണയം, അവൾ എത്രമാത്രം എന്നെ സ്നേഹിച്ചിരുന്നു, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വസുന്ധര വന്നിട്ട് നിധിയുടെ നേർക്കങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ. മതിയടി, നീ നിർത്ത്, എന്റെ മോന് ഇന്നിപ്പോൾ ഈ അവസ്ഥയിലാവാൻ കാരണക്കാരി നീയാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന നിധി ഞാനോ എന്ന് ചോദിച്ച ഉടൻ തന്നെ തീർച്ചയായും നീ തന്നെ, നീ എന്തിനാടി എന്റെ പ്രണവിനെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാക്കിയത്? അപ്പം അത് കേട്ട ഉടൻ തന്നെ ഗൗതം എന്ത് ചെയ്യുന്ന, പ്രണവിനെ റൂമിൽ കൊണ്ടുപോയി കിടത്താൻ പോവാണ് കേട്ടോ. അങ്ങനെ വസുന്ധര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. വസുന്ധര പറയാണ്, നീ എന്തിനാടി എന്റെ പ്രണവിനെ ഈ ഒരു അവസ്ഥയിലാക്കിയത്? ഞാൻ എന്താ അവസ്ഥയാണ് ആക്കിയത്? അവസ്ഥയാക്കിയത് മുഴുവൻ ശിവാനിയല്ലേ? അപ്പം അത് കേട്ടിട്ട് ഗൗതം തിരികെ വരികയാണ്. അപ്പം അതൊക്കെ കേട്ടിട്ട് ഗൗതം നിൽക്കുകയാണ്. അപ്പം ഈ സമയം വസുന്ധര പറയണേ, നീ എന്തിനാടി എന്റെ പ്രണവിനെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയത്? അവൻ നിത്യം കുടിക്കുന്ന ഒരു കുടിയനായി മാറിയില്ല, ഒരു കുടിയനാക്കി മാറ്റേണ്ട ആവശ്യം നിനക്കെന്താ? അത് കേട്ട നിധി ചോദിക്കുകയാണ്, ഞാനാണ് ഈ അവസ്ഥയിലാക്കിയത്? ശിവാനിയല്ലേ ഗൗതമി, ശിവാനിയല്ലേ പ്രണവിനെ പറ്റിച്ചത്? പ്രണവ് സ്വന്തം ഭർത്താവാന്ന് പോലും നോക്കാതെയും കണ്ട് അവള് പറ്റിക്കല്ലേ ചെയ്തത് എന്നുള്ള സത്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, ഇനി എന്റെ മകനോട് നീ എന്തിനെ ഇപ്പോൾ ശിവാനിയുടെ വയറ്റിൽ കുഞ്ഞില്ലെന്ന് നീ പറഞ്ഞത്? അതവന് താങ്ങാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇങ്ങനെ പറയുകയായിരുന്നെങ്കിൽ അവന് താങ്ങായിരുന്നു. ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു, പെട്ടെന്നൊരു അബോർഷൻ ഉണ്ടായി, അങ്ങനെ എന്തെങ്കിലും പച്ചക്കള്ളം പറയുകയായിരുന്നെങ്കിൽ അതവൻ അംഗീകരിച്ചിരുന്നു. ഇതവന് ലോകം മുഴുവൻ അറിയപ്പെട്ട് കഴിയുമ്പോൾ അവനൊരു പൊട്ടനാവുകയാണ്. കൂടെ കിടക്കുന്ന പെണ്ണിന്റെ ഒരവസ്ഥയെ അറിയാത്തൊരു പൊട്ടനാവുകയല്ലേ ചെയ്തത്.
അതൊരാണിനെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിധിയെ കുറ്റപ്പെടുത്തുമ്പോൾ ഗൗതം പറയണേ, നിങ്ങൾ എന്തിനാ എന്തിനും ഏതിനും എന്റെ ഭാര്യ നിധിയെ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങൾക്കതിന്റെ ആവശ്യം എന്താ? അത് കേട്ട ഉടനെ ഗൗതം, നീ എപ്പോഴും ഇവളെ ഇങ്ങനെ നീ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നത് നിന്റെ നല്ലതിനല്ല. അത് കേൾക്കുന്ന ഈ പാറുവിനങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. വസു നീ നിർത്ത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഏട്ടത്തി എനിക്ക് പറയാനുള്ളത് പറയണേ, ഇവളൊറ്റ കാരണമാണ് പ്രണവ് ഇന്ന ഈ അവസ്ഥയിലെത്തിയത്. ഇവൾക്ക് ആദ്യം മറ്റുള്ളവരോട് പറയായിരുന്നില്ല, അതുകൊണ്ട് ഇവള് പറഞ്ഞില്ല. അത് കേൾക്കുന്ന നിധി പറയാണ്, ഞാൻ പറഞ്ഞില്ല എന്ന് നിങ്ങൾ പറയരുത്. ഞാൻ പറയാൻ ശ്രമിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഏത് തെറ്റിനും ശിവാനിക്ക് കൂട്ടുകൂടി പിടിച്ചു കൊടുക്കുമ്പോൾ ശിവാനി ആ തെറ്റ് ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ശിവാനിക്ക് ഈ തെറ്റ്, ഞാൻ ആ തെറ്റ് തിരുത്തി കൊടുക്കുമ്പോൾ നിങ്ങൾ എന്നോടുള്ള വൈരാഗ്യത്തെ ശിവാനിക്കൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ നീ എന്നെ കുറ്റപ്പെടുത്തുന്നോ എന്റെ വീട്ടിൽ നിന്ന്? അത് കേൾക്കുന്ന പാറു പറയണേ, വസു നീ മിണ്ടാതിരുന്നോ, നീ ഒറ്റൊരുത്തിയാണ് എന്റെ മകന്റെ ജീവിതം തകർത്തത്. ഇനി നീ ശബ്ദമുയർത്തിയ നിന്റെ കരണക്കുറ്റി നോക്കി ഞാൻ ഒന്നാണ്ട് തരും. നീ എന്റെ മകനെ ശിവാനി എന്ന പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കരുതെന്ന്, ശിവാനി എന്ന പെണ്ണ് എന്റെ മകന് ഭാര്യയായി വരരുതെന്ന് 1000 തവണ നിന്നോട് ഞാൻ കെഞ്ചി കരഞ്ഞിട്ടും നീ എന്റെ ഏട്ടനെ എന്തൊക്കെ ഭീഷണിപ്പെടുത്തിയാണ് ഗൗതമിന്റെ ജന്മരഹസ്യം പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചു. അങ്ങനെ എന്തെല്ലാം നീ ചെയ്തിട്ടാണ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാണ് ശിവാനിയെ CKCയുമായി പ്രണവിന്റെ ജീവിതത്തിൽ നീ ഒത്തൊരുമിപ്പിച്ചത്. അപ്പം നീയല്ലടി ഇവിടെ തെറ്റുകാരി. അത് കേൾക്കുന്ന നിധി പറയുന്നത് ശരിയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? പ്രണവിന്റെ ജീവിതത്തിലോട്ട് ശിവാനിയെ കൊണ്ടുവരണം എന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹമല്ലേ? അപ്പോൾ ഗൗതം പറയണേ, ആ ശരിയാണ് എന്റെ ഭാര്യ പറഞ്ഞത്, നിങ്ങളുടെ ആഗ്രഹമായിരുന്നു എന്റെ ഭാര്യ ഇവിടെ നിന്നും ഓടിക്കുക എന്നുള്ള ലക്ഷ്യം. ശിവാനി വെറും പോക്കാണ്, അവളുടെ സ്വഭാവം മഹാ കച്ചറയാണ്, എല്ലാം നിങ്ങൾക്ക് അറിഞ്ഞിട്ടും നിങ്ങൾ മനഃപൂർവ്വം എന്റെ ഭാര്യ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളിങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് വസുന്ധരയുടെ മുഖത്തടിച്ച് ഗൗതം പറയുമ്പോൾ വസുന്ധര പറയണേ, ശരിയാടാ, ഞാൻ അതിനു വേണ്ടി മാത്രമാണ് അവളെ കൊണ്ടുവന്നത്. അത് കേൾക്കുന്ന പാറുവിനെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഇനി നീ ശബ്ദിച്ചാൽ എന്റെ കാലിൽ നിൽക്കുന്ന ചെരുപ്പുണ്ടല്ലോ അത് നിന്റെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് തരും. നിനക്ക് എന്റെ മകനോട് സ്നേഹമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നടത്തിയല്ല നീ എന്റെ മകന്റെ ജീവിതം തകർക്കരുത്. ഈ ശിവാനി എന്ന് പറയുന്നവൾ ആദ്യം ഗൗതമിന്റെ ജന്മരഹസ്യം വെളിപ്പെടുത്തി, അതിനുശേഷം പ്രണവിന്റെ ജീവിതത്തിൽ പല തെറ്റുകളും ചെയ്തു, ഗൗതം നിധിയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് വസുന്ധരയെ ഒരക്ഷരം മിണ്ടാനാവാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ ഇങ്ങനെ പാറുവാക്കേട്ടാ. അപ്പം അങ്ങനെയൊക്കെയുള്ള ആ ഒരു സീൻ വരാനിരിക്കുന്നുണ്ട്. ഇനി ചെയ്തതെല്ലാം തിരിച്ച് വസുന്ധരയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ശിവാനിയുടെ ഫോൺ കോൾ വീണ്ടും വരുന്നത്. അപ്പോൾ ഒരു കിടുക്കൻ എപ്പിസോഡാണ് കേട്ടോ. അവിടെ വസുന്ധര ശിവാനിക്ക് കൊടുക്കുന്ന ആ കിടുക്കൻ മറുപടി ഒന്നൊന്നര തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് അടുത്ത റിവ്യൂവിൽ ഇടാവേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.